മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വിചാരണ ചെയ്യാനുള്ള നടപടികൾ വേഗത്തിലാക്കി എസ് എഫ് ഐ ഒ. പ്രതിപ്പട്ടികയിലുള്ളവർക്ക് ഉടൻ സമൻസ് അയക്കും. ഇതിനിടെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ കോടതിയെ സമീപിച്ചേക്കും.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളുടെ അറസ്റ്റും തുടരന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുന്നോട്ട് പോകാം. രാഷ്ട്രീയ പ്രാധാന്യമേറെയുള്ളതിനാൽ കരുതലോടെ നീങ്ങാനാണ് എസ് എഫ് ഐ ഒയുടെ നീക്കവും. വീണയെ കൂടാതെ സി എം ആർ എല്ലിലെ മറ്റുദ്യോഗസ്ഥർക്കും വിചാരണ നടപടികൾക്കായി ഉടൻ സമൻസ് അയക്കും. നിലവിൽ കുറ്റപത്രം റദ്ദാക്കാൻ പ്രതികൾക്ക് കോടതിയെ സമീപിക്കാം. പണം വായ്പയായി വാങ്ങിയെന്ന വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുകയും വേണം. ആദായ നികുതി വകുപ്പ് തുടക്കത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വീണയുടെ കമ്പനിയായ എക്സാലോജിക് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ വെട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നാലെ അന്വേഷണം ഏറ്റെടുത്ത S F I O C M R L ഉദ്യോഗസ്ഥരിൽ നിന്ന് ശേഖരിച്ച മൊഴിയിലൂടെ തന്നെ ചെയ്യാത്ത സേവനത്തിനായി വീണ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വാങ്ങിയെന്ന് തെളിഞ്ഞു. നൽകിയ സേവനത്തിനാണ് പണം വാങ്ങിയതെന്ന് പറഞ്ഞ വീണയ്ക്ക് പക്ഷേ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ സാധിച്ചില്ല. സി എം ആർ എല്ലിനും കടുത്ത കുരുക്കാണ്. കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തിയേഴ് പ്രകാരം കുറ്റം തെളിഞ്ഞാൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് തടവിന് പുറമെ വാങ്ങിയ തുകയുടെ മൂന്നിരട്ടി പിഴ ഒടുക്കേണ്ടി വരും. വൻ ബാധ്യതയിലേക്കാകും ഇത് സി എം ആർ എല്ലിനെ തള്ളിവിടുക. അതേസമയം എസ് എഫ് ഐയുടെ അന്വേഷണം പണം കൈപ്പറ്റിയിട്ടുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കളിലേക്കും കൂടുതൽ സ്ഥാപനങ്ങളിലേക്കും കൂടി നീട്ടിയിട്ടുണ്ട്. Amrita news, Thiruvananthapuram.